എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു വലിയ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പ്ലാന്റുകൾ നമുക്കിതിൻ്റെ അകത്ത് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ ഓൾറെഡി സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ പ്ലാന്റിൻ്റെയും റേറ്റും നമ്മളിത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ബുഷി പ്ലാന്റ് ഫുൾ പോട്ടിനാണ് 280 രൂപ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ പ്ലാന്റിൻ്റെയും പേര് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ റേറ്റും കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്ലാന്റ് സൈസ് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. എല്ലാ റൂട്ട് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ കട്ടിങ് വരുന്നതിന് നമ്മൾ കട്ടിങ് എന്ന് നമ്മൾ ഓൾറെഡി കൊടുത്താണ് നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് റൂട്ടഡ് പ്ലാന്റുകളാണ് വരുന്നത്. ഈ വീഡിയോയിലെ പ്ലാന്റുകളെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ പ്ലാന്റ് സൈസ് അറിയാനോ അതുപോലെ തന്നെ പ്ലാന്റ് ഓർഡർ ചെയ്യാനോ താല്പര്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഒരുപാട് സെയിൽ വീഡിയോസ് നമുക്ക് ഇട്ടിട്ട് വരാറുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾ വീഡിയോസ് തരുമ്പോൾ തന്നെ ഇപ്പം മിക്കവരോടും ഞാനിപ്പോൾ പറയാറുണ്ട് കേട്ടോ, ഇന്ന ദിവസമാണ് വീഡിയോ വരിക എന്ന്. അപ്പം അത് അന്ന് ആ ഒരു ദിവസത്തിലേക്കായിരിക്കും നമുക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഷോർട്ട് വീഡിയോ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ ഇട്ട് പോകാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വീഡിയോസ് ഇടാനുള്ളത് കൊണ്ടാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾ ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. DTDC courier സർവീസാണ് നമുക്ക് കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ചിലർക്കൊക്കെ മാത്രമാണ് കേട്ടോ നമുക്ക് നമ്മുടെ സ്പീഡ് പോസ്റ്റും ഒക്കെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് DTDC തന്നെയാണ് വരുന്നത്. അഗ്ലോണിമ പ്ലാന്റ് 230 രൂപയാണ് ഇതിൻ്റെ വൺ ഷൂട്ടായിട്ടുള്ള പ്ലാന്റിന്. ഈ ഒരു വെറൈറ്റി വരുന്നത് 200 രൂപയാണ്. അടുത്ത അഗ്ലോണിമ വരുന്നത് 170 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് വരുന്നത് 200 രൂപയാണ് ഈ സെയിം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത അഗ്ലോണിമ 220 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് 20 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതെല്ലാം നമ്മുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി, പ്ലാന്റ് സൈസ് ആളെ ഇട്ട് തരുന്നതായിരിക്കും. ഈ അഗ്ലോണിമ വെറൈറ്റി 230 രൂപയാണ് റേറ്റ്. ഇത് നോർമൽ അഗ്ലോണിമ 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത റിയോ പ്ലാന്റ് 20 രൂപയാണ് നമുക്ക് വില വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും എന്നുള്ള കാര്യം മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. നമുക്ക് സെല്ലേഴ്സ് നമുക്ക് തരുന്ന റേറ്റ് തന്നെയാണ് കേട്ടോ ഇത്. പലരും ഓർക്കാറുണ്ട് നമ്മളിത് കൂട്ടിയാണ് ഇടുന്നത് എന്ന്. അല്ല കേട്ടോ, കമ്മീഷൻ്റെ കാര്യങ്ങളും പരിപാടികളും ഒന്നുമില്ല. ഇത് അവർ തരുന്ന സെയിം പിക്ക് സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇടാൻ തരുന്നവർ ഇതുപോലെ തന്നെ റേറ്റ് എഴുതി തരും കേട്ടോ. അച്ചിമിനാസ് പിങ്ക് പൂ വരുന്നത് 40 രൂപയാണ് റേറ്റ്. നമ്മുടെ അതുപോലെ തന്നെ വയലറ്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു കളറും നോർമൽ കളറും നമ്മുടെ കയ്യിൽ റൂട്ടഡ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അഗ്ലോണിമ ഈ ഒരു വെറൈറ്റി 200 രൂപയാണ് റേറ്റ് വരുന്നത്. 6 മിനിറ്റ് അടുത്തുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവൻ കാണുക. ഇത് 250 രൂപയാണ് റേറ്റ് വരുന്നത്.
നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്, പ്ലാന്റുകൾ വാങ്ങാനുള്ളവർ ആ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ തന്നെ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യണമെന്ന് പലരും എൻ്റെ നമ്പറിലേക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനത്തെ പ്ലാന്റാണ് അങ്ങനെ പ്ലാന്റാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്യുക കേട്ടോ. അത് നമ്മുടെ ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റ് നമുക്ക് റൂട്ടഡ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. 60 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് 20 രൂപയാണ്. എല്ലാ വിലകളിലുമുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ വെറൈറ്റി അനുസരിച്ചാണ് പ്ലാന്റിൻ്റെ റേറ്റുകൾ വന്നിരിക്കുന്നത്. ഇത് 40 രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ചിലതൊക്കെ നമുക്ക് പിക്കുകൾ റിപ്പീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സേവാക്കി വരുമ്പോൾ ചിലതൊക്കെ റിപ്പീറ്റ് അടിച്ച് പോകുന്നതാണ്. ഇത് വരുന്നത് 60 രൂപയാണ് ഇതിൻ്റെ പ്ലാന്റ് റേറ്റ്. അടുത്ത പ്ലാന്റ് വരുന്നത് 70 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. നമുക്ക് ഓൺലൈൻ sale മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 30 രൂപയാണ് പ്ലാന്റ് വരുന്നത്. അടുത്തത് ഒരു ബിഗോണിയയുടെ പ്ലാന്റാണ്, 20 രൂപയാണ് കേട്ടോ. നോർമൽ പിങ്ക് പൂവാണ് ഇതിൻ്റെ വരുന്നത്. അടുത്തത് 70 രൂപയാണ് പ്ലാന്റ് റേറ്റ്. അടുത്തത് വിഗോണിയയുടെ ഒരു പ്ലാന്റ് ഉണ്ട്. ബിഗോണിയ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ കുറിച്ചുള്ള എന്ത് സംശയവും നിങ്ങൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ ചോദിക്കണം കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് 80 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നമ്മുടെ ഒരു കലാത്തിയുടെ വെറൈറ്റിയാണ് വരുന്നത്. കലാത്തിയല്ല, തെറ്റിപ്പോട്ടെ എനിക്ക്. ഇത് 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് 130 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് 20 രൂപയാണ്. ബിഗോണിയയുടെ ഒരു വൈറ്റ് പൂവ് വരുന്നത് കേട്ടോ, ബേബി പിങ്ക് കളർ പൂവ് വരുന്നത്. വൺ പ്ലാന്റ് 40 രൂപയാണ് അച്ചിമിനാസിൻ്റെ പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇത് 120 രൂപയാണ് വരുന്നത്. അഗ്ലോണിമയുടെ ഒരുപാട് വെറൈറ്റീസ് നമുക്ക് ഈ ഒരു സെയിലിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോകൾ ചെയ്യാൻ തരുന്നവർ പ്ലാന്റിൻ്റെ ഫോട്ടോ എടുത്ത് ഇതുപോലെ തന്നെ റേറ്റ് അടിച്ചിട്ട് നമുക്ക് തരിക. അപ്പോൾ വാട്സപ്പിൽ നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ തന്നെ തരിക കേട്ടോ. ഇത് 130 രൂപയാണ് റേറ്റ് വരുന്നത്. പരമാവധി റേറ്റ് നിങ്ങൾ ഒരു സൈഡിൽ തന്നെ അടിക്കുക കേട്ടോ. കാരണം പല സൈഡിൽ അടിക്കുമ്പോൾ നമുക്ക് നമ്പർ കൊടുക്കുമ്പോൾ പ്ലാന്റ് റേറ്റ് കാണാൻ പറ്റാതെ പോകും. അതുകൊണ്ടാണ് കേട്ടോ. ഇത് 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഇതുപോലെ പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പ്ലാന്റുകൾ വാങ്ങാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് ഡെയിലി 2 വീഡിയോസാണ് കേട്ടോ വരുന്നത്. ഇത് യൂഫോർബിയയുടെ മുള്ള് ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ. സാധാ മുള്ളുണ്ടല്ലോ, ഇത് മുള്ളില്ലാത്ത പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ടുള്ളത്.